ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നേരം വെളുക്കുവോളം കാത്തിരുന്നിട്ടും ഉദയഭാനുവിനെ വിടാൻ അവർ തയ്യാറാകുന്നില്ല. അത് കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴത്തേക്കിനും അനന്തനും അച്യുതനും കൂടെ പറയുന്നുണ്ട്, ഇത്രയും സമയം സത്യം പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഇയാൾ എന്തിനാ ഇതിനകത്ത് കയറിയെന്നറിയാൻ വേണ്ടി, എന്നിട്ട് ഇയാൾ സത്യം പറയുന്നില്ല, ഇനി കാത്തു നിൽക്കണോ, നമുക്ക് പോലീസിനെ തന്നെ വിളിക്കാമെന്ന് പറയാം. പക്ഷേ അത് കേൾക്കണതും ദേവി ആകെ പേടിച്ച് വറിക്കുകയാണ്. അച്ഛൻ്റെ തനി നിറം അറിയും പോലീസ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ പറയുമ്പോൾ ഇടയ്ക്കൊരു ഊന്ന് നമ്മുടെ ഗോമതിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പോലീസിനെ വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ, എന്തിനാ നമ്മൾ പേടിക്കണത്, തെറ്റ് ചെയ്തവർ വേണ്ടേ പേടിക്കാൻ, വിളിക്കട്ടെ എന്ന് പറയാം. അപ്പോൾ അച്യുതൻ്റെ മുഖം ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്കും ചിലത് പറയാനുണ്ട് എന്ന് പറയുമ്പോൾ വീണ്ടും അവർ രാജശ്രീ പേടിച്ച് നിൽക്കണുണ്ട്, എന്തുദ്ദേശിച്ചായിരിക്കും ഗോമതി പറയണേന്ന്. ആ എന്തായാലും പോലീസിനെ വിളിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതും ശ്രീകല ഓടിക്കൊണ്ട് വരിക കേട്ടോ. അയ്യോ എൻ്റെ ഉദയഭാനു ചേട്ടാ, ഉദയേട്ടാ, ഉദയേട്ടാന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്ന നിലവിളിയും ബഹളവും എന്താ ഈ കാണിച്ചു കൂട്ടണേ, ഞാൻ ഒരിക്കലും അറിഞ്ഞില്ലല്ലോ മനുഷ്യ നിങ്ങളെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണെന്ന്. ഇവരൊക്കെ എന്ത് ദ്രോഹമാണ് ചെയ്തത്, നിങ്ങളെല്ലാവരും നോക്കി നിൽക്കുകയാണല്ലേ എൻ്റെ ഉദയേട്ടനെ കെട്ടിയിട്ടിരിക്കുന്നതും ഇതുപോലെ ഇട്ട് ഉപദ്രവിക്കുന്നതും ആണോ? എൻ്റെ ഉദയേട്ടനെ കള്ളനാക്കിയല്ലേ, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് വാ, മതി ഇവിടെ കിടന്ന് അനുഭവിച്ചത്, വാ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ഇങ്ങോട്ട് വന്നത് എന്നും പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോകാൻ പോവാ. അപ്പോൾ അനന്തനും അച്യുതനും കൂടെ പറയാം, മതി മതി മതി, ഇവിടെ കിടന്ന് ഇത്രയും ഷോ കാണിച്ചില്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ അങ്ങ് കൊണ്ടുപോകാനൊന്നും പറ്റില്ല, പോലീസ് വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. അപ്പോൾ ഉടനെ ശ്രീകല പേടിച്ച് പോയി. എന്നിട്ട് പറയാം, പോലീസോ, എന്തിനാ പോലീസിനെയൊക്കെ വിളിച്ച് വരുത്തുന്നത്, എൻ്റെ ഉദയേട്ടനെ നിങ്ങൾ ഉപദ്രവിച്ചതും പോരാ, ഇനി പോലീസോ, പിന്നല്ലാണ്ട് വീട്ടിൽ മോഷ്ടിക്കാൻ വരുന്ന കള്ളനെ പിടിച്ച് കെട്ടിയിട്ടാൽ പിന്നെ പോലീസല്ലേ വരേണ്ടത്. ദേ ആവശ്യം അനാവശ്യം പറയരുത്, എൻ്റെ ഉദയേട്ടൻ അങ്ങനെ കള്ളനൊന്നും അല്ല. പിന്നെ എന്തിനാണ് ഇതിനകത്ത് കയറിയത്? പോലീസിനെ അവരവരെ വിളിക്കുന്നതിന് മുമ്പേ എന്തിനാ വന്നത് ഏതിനാ വന്നത് എന്നും പറഞ്ഞ് എല്ലാവരും ആ വ്യക്തിയോട് ചോദിക്കും. എന്നിട്ട് മാത്രമേ നമ്മൾ പോലീസിനോട് അറിയിക്കുകയും ഇവരെ അറിയിക്കുകയും ഒക്കെ ചെയ്യത്തുള്ളൂ എന്ന് ശ്രീകല അങ്ങ് പറഞ്ഞു പോയി. ഉടനെ അനന്തം പറയുന്നുണ്ട്, അതാണ് പോയിന്റ്, നമ്മളും അത് തന്നെയാണ് ചോദിക്കുന്നത്, ഇയാൾ എന്തിനാ കൃഷ്ണമംഗലത്തേക്ക് കാലെടുത്ത് വെച്ചത്, ഈ കോമ്പൗണ്ടിൽ കയറേണ്ട കാര്യമില്ല. അപ്പോൾ എന്തോ ദുരുദ്ദേശത്തോടു കൂടി തന്നെ അയാൾ ഇവിടെ വന്നിരിക്കുന്നത്, എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകാനോ എന്തെങ്കിലും. ദേ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ എല്ലാവരും കൂടെ വീണ്ടും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്കായി. അവസാനം അനന്തനും അച്യുതനും കൂടെ പറയാം, എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി, ഇയാൾ എന്തിനിതിനകത്ത് കയറി, ആ ഒരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി. അയ്യോ പെട്ടെന്നാണെങ്കിൽ ശ്രീകലയ്ക്ക് ഒരു ഐഡിയ മനസ്സിൽ വരികയാണ്. അത് വേറൊന്നിനുമല്ല, ഇന്നലെ രാത്രി എൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ ബർത്ത്ഡേ ആയിരിക്കുമ്പോൾ വിഷ് ചെയ്യണ്ടേ, സാധാരണ എല്ലാ വർഷവും ഒരു സർപ്രൈസ് കൊടുക്കുക ചെയ്യണത്. എല്ലാ വർഷവും അവൾ ഞങ്ങളുടെ വീട്ടിലല്ലേ, ഇപ്പോഴല്ലേ ദേവമംഗലത്ത്, അതിനൊരു മുടക്കം വരുത്തണ്ട. ഓണവും വിഷുവും സംക്രാന്തിയും ഒന്നുമല്ല എൻ്റെ ഉദയേട്ടന് വലുത്, അവളുടെ പിറന്നാളാണ്. ആ ദിവസം അവൾ പോലും അറിയാതെ അവൾക്കൊരു സർപ്രൈസ് എന്നും കൊടുക്കാറുണ്ട് എല്ലാ വർഷവും.
അപ്പം അതുപോലെയാണ് ഇത്തവണ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞ് രാത്രിയായപ്പോൾ ഇവിടെ കയറി വന്നത്. എന്നിട്ട് വന്നപ്പോൾ ഉള്ള സംഭവങ്ങൾ വരുന്നു എന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. പിന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് അറിയണത്. ഞാൻ ഉദയേട്ടനെ ഇത്രയും സമയം തിരിച്ച് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കായിരുന്നു. അങ്ങനെ നടക്കൊണ്ടിരിക്കുമ്പോഴാണ് റോഡിൽ വെച്ച് ആര്യൻ എന്നെ കാണുന്നത്. ചോദിച്ചു നോക്ക് ആര്യ, പറ ആര്യ, സത്യം അതല്ലേ? അപ്പോൾ ആര്യൻ പറയുന്നത് ശരിയാ, ഞാനിന്നലെ രാത്രി ആൻറ്റിയെ കണ്ടിരുന്നു. ആര്യയോട് ഞാൻ പറയുകയും ചെയ്തു രാത്രി എന്തിനാ കയറി നടക്കുന്നത്. അപ്പോൾ അങ്കിളിൻ്റെ അന്വേഷണം നടക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു. ഞാനാ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിട്ടത്. കണ്ടോ സത്യം, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് ഉടനെ പറയാം, കണ്ടോ ഇതാണ് സത്യം, അല്ലാതെ എൻ്റെ മോളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഇനി ഞങ്ങൾക്ക് പോവാമല്ലോ. അപ്പോൾ അച്യുതനും അനന്തനും കൂടി വീണ്ടും പറയാം, മതി മതി, നാടകമൊക്കെ മതി, നിങ്ങളുടെ നാടകമേ ഇവിടെ ആരും വിശ്വസിച്ചിട്ടില്ല. എന്താ മോളുടെ പിറന്നാളിന് വേണ്ടിയിട്ട് രാത്രി 12 മണിക്ക് അച്ഛൻ ഒളിച്ച് കടന്ന് വരുന്നു, അടുത്ത ആളിൻ്റെ വീട്ടിൽ ചാടി കയറുന്നു മോഷ്ടിക്കാനായിട്ട്. ഇതാണല്ലേ നിങ്ങളുടെ കുടുംബ പാരമ്പര്യം. ദേ മിണ്ടാതിരുന്നോ, ഇനി നിങ്ങളൊരു അക്ഷരം മിണ്ടി പോവരുത് എന്ന് പറഞ്ഞ് ബാലനും അങ്ങോട്ട് പറയുന്നുണ്ട്. സത്യം ഇത്രയൊക്കെ നിങ്ങൾക്ക് കാര്യമല്ലേ അറിയണം, കാര്യം അറിഞ്ഞില്ലേ? ഇത് ശരി, കാര്യം അറിഞ്ഞു, പക്ഷേ അയാൾ നിങ്ങളുടെ മരുമോളെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയല്ലേ വരണം, ഇവിടെ എന്തിനു വന്നു അത് പറ. അപ്പോൾ വീണ്ടും എല്ലാവരും അത്ഭുതത്തോടെ ശരിയാണല്ലോ, ഇവിടെ എന്തിനാ വന്നതെന്ന്. അപ്പോഴാണ് ഉദയഭാനു പറയാം, ഇനി ഞാനെല്ലാം തുറന്ന് പറയാം. അപ്പോൾ ദേവി പേടിച്ചിരിക്കാട്ടോ. എന്നിട്ട് പറയാം, ഞാൻ എൻ്റെ മോളെ വിഷ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് വന്നത് രാത്രി 12 മണിക്ക്. പക്ഷേ വന്ന സമയത്ത് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ എന്നെ ഒരു പട്ടി ഓടിച്ചു. അത് ആരാന്ന് എനിക്കറിയില്ല, ധർമ്മൻ ഏതോ കള്ളനാണെന്നും പറഞ്ഞും കൊണ്ട് എന്നെയാണ് ഓടിച്ചത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോളെ കാണാൻ വന്നാൽ ഞാൻ പട്ടിയും എല്ലാം കൂടെ സൗണ്ടും ഒക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ പേടിച്ച് പോയി. പട്ടി കുരയ്ക്കോ കടിക്കുമോ എന്ന് പേടിച്ച് ഞാൻ ഇവിടെ മതിലിലേക്ക് എടുത്ത് ചാടി. ഇത് കൃഷ്ണമംഗലത്തിൻ്റെ മതിലാണെന്നോ കോമ്പൗണ്ടാണെന്നോ അപ്പോൾ ഞാൻ വിചാരിച്ചില്ല. ഇതാണ് സത്യം. അത് ശരി, അപ്പോൾ ഇതിനെന്താ തെളിവ്? അപ്പോൾ ഉടനെ ശ്രീകല പറയാം, നിങ്ങളൊന്നും വിശ്വസിക്കണ്ട, പക്ഷേ ഇതിനെല്ലാം തെളിവുണ്ട്. ദേ മനുഷ്യ, നിങ്ങൾ ഇന്നലെ രാത്രി എൻ്റെ മോളെ വിളിച്ചില്ലേ 12 മണിക്ക്? ആ വിളിച്ചിരുന്നു. ആ ഫോൺ ഇങ്ങോട്ടെടുക്ക്. ഫോണൊന്നും എൻ്റെ അടുത്തില്ലടി, ഇവരിതെല്ലാം പിടിച്ച് വച്ചേക്കുക. ആഹാ അത് ശരി, എല്ലാം നിങ്ങളല്ലേ? ഉടനെ അലോക പറയാം, ആ അയാളെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്. ശരി എന്നാൽ പിന്നെ നോക്ക്. അങ്ങനെ അലോകം നോക്കുമ്പോൾ രാത്രി 12 മണിക്ക് ദേവിയെ വിളിച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ശ്രീകല പറയാം, അത് കഴിഞ്ഞാൽ അദ്ദേഹം എന്നെയും വിളിച്ചു കാര്യങ്ങൾ പറയാനായിട്ട്. ആ അതും ശരിയാ, അവരെയും വിളിച്ചിട്ടുണ്ട്, കോളിലുണ്ട്, ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ആര്യം പറയാം, തെളിവ് സഹിതം അതിനകത്തുണ്ട്, എല്ലാം മനസ്സിലായി. ഇനി എന്തിനാ ഉദയഭാനു അങ്കിളിനെ ഇവിടെ പിടിച്ച് നിർത്തിക്കണേ, വിട്ടാൽ മതി എന്ന് പറയാം. ഉടനെ അച്യുതനും അനന്തനും കൂടെ പറയാം, അങ്ങനെ അങ്ങ് വിടുന്നില്ല, പോലീസ് വന്നിട്ടേ വിടുന്നുള്ളൂ എന്ന് കട്ടായം തന്നെയാണ് കേട്ടോ. അങ്ങനെ ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. ഇതിനിടെ കൂടെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ദേവിയുടെ അടുത്ത് പോയി, ദേവി നിൻ്റെ പിറന്നാളിന് അച്ഛൻ എല്ലാ ദിവസവും സമ്മാനം തരില്ലേ, സർപ്രൈസ് തരില്ലേ എടി? ദേവി അന്തം വിട്ട് നിൽക്കടി, പറയടി പറ എന്ന് പറയാം. അപ്പോൾ അവസാനം ദേവി പറയാം, അതെ എല്ലാ വർഷവും അച്ഛൻ നല്ല ആഘോഷമായിട്ടാണ് എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്, സർപ്രൈസും തരാറുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇന്നലെ വന്നത്. കണ്ടോ എല്ലാവരും പറയുന്നുണ്ട്, ഇനി ഇവിടെ ഉദയഭാനു അങ്കിളിനെ ഇരുത്താൻ പറ്റില്ല, വിട്. അപ്പോൾ വീണ്ടും അലോകമൊക്കെ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ വിടില്ല. അപ്പോൾ ഇന്ദിരാമ്മ വന്ന് പറയാ, എടാ ഈ പ്രശ്നം ഇനി വഷളാക്കണ്ട, ഇത്രത്തോളം അറിഞ്ഞില്ലേ, ഇനി അദ്ദേഹത്തെ ദ്രോഹിക്കണോ, വിട്ടേ. ഇല്ല അമ്മ കയറി പോയേ, ഞങ്ങൾക്കറിയാം ഇവിടെ എന്താ ചെയ്യണമെന്ന്. പിന്നെ പോലീസിനെ വിളിക്കടാന്ന് പറയാം കേട്ടോ. അവസാനം ഒരു രക്ഷയില്ലെന്നറിയുമ്പോഴത്തേക്കും ഗോമതി പറയാം, ശരി പോലീസിനെ വിളിക്കുകയാണെങ്കിൽ വിളിച്ചോട്ടെ, എനിക്കും ചിലതൊക്കെ പോയി പറയാനുണ്ട് പോലീസ് സ്റ്റേഷനിൽ, അത് കഴിഞ്ഞാവാം ബാക്കിയുള്ളതെന്ന് പറയണതും. ഉടനെ അച്യുതൻ പറയാം, ആ എന്നാൽ പിന്നെ വേണ്ട, ഒരു കാര്യം ചെയ്യേട്ടാ, ഇയാളെ അങ്ങ് വിട്ടേരെ, മതി, ഇനി ഇവിടെ പിടിച്ച് നിർത്തണ്ട എന്ന് പറയാം. അങ്ങനെ ഉദയഭാനുവിനെ അവിടുന്ന് വിടാൻ പോവാട്ടോ. അപ്പം ഉടനെ തന്നെ അലോക് അവിടെ നിന്നുകൊണ്ട് പറയാം, ഓ മനസാക്ഷിയില്ലാത്ത ഓരോ കൂട്ടങ്ങൾ വന്ന് കയറിക്കോളും നാശങ്ങൾ. അപ്പോഴാണ് ഗോമതി പറയുന്നത്, ആർക്കാടാ മനസാക്ഷിയില്ലാത്തത്, നീയൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് ഞാൻ വിളിച്ച് പറയണോ, പറയണോടാ, ആർക്കാ മനസാക്ഷിയില്ലാതെ പെരുമാറുന്നൊക്കെ ഞാൻ നന്നാക്കി മനസ്സിലാക്കിയതാ, കൂടുതൽ അലോകെ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതേ എന്ന് ഗോമതി പറയാട്ടോ. അങ്ങനെ ഉദയഭാനുവിനെയും കൊണ്ട് പോകാൻ പോകുമ്പോൾ ബാലൻ പറയാ, നിൽക്കുക, എന്തായാലും ഇത്രയൊക്കെ തന്നെ ആയില്ലേ, ഒരു തെറ്റും ചെയ്യാത്ത അദ്ദേഹത്തെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ട് വേണ്ടത്ര ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു, ഇനി നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാം. അപ്പോൾ അലോക പറയാണ്, മാപ്പോ ഈ കള്ളനോടോ, ഞങ്ങൾ പറയില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ആര്യനും ദേഷ്യം വന്നിട്ടുണ്ട്, എടാ ഒരു തെറ്റും ചെയ്യാത്ത അങ്കിളിനെ ഇനി നീ കള്ളാന്ന് വിളിച്ചാലേ നിന്നെ ഞാൻ അടിച്ച് നിന്നെ മണ്ടേ പൊട്ടിച്ച് കളയും, ഇങ്ങോട്ട് വാടാ എന്നാ ഇങ്ങോട്ട് വാടാ. വീണ്ടും അടി തുടങ്ങി. അങ്ങനെ ഇന്ദിരാമ്മ വന്ന് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഇനി വീണ്ടും വഴക്കുണ്ടാക്കല്ലേ, ഇവിടെ വെച്ച് നിർത്തിക്കോളാൻ. അപ്പം ബാലൻ പറയുന്നുണ്ട്, ശരി എന്നാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, മാപ്പ് പറയാൻ ഞാൻ വിടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അവസാനം ഇന്ദിരാമ്മ ഇടപെട്ട് പ്രശ്നം സോൾവാക്കി പറഞ്ഞു വിടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ദിരാമ്മ പറയുന്നുണ്ട്, ഇവരൊക്കെ ചെയ്ത തെറ്റിന്, ഈ ഉദയഭാനുവിനോട് ഇത്രയൊക്കെ മോശമായിട്ട് ചെയ്ത ഈ ഒരു തെറ്റിന് ഞാൻ ബാലനോട് ക്ഷമ ചോദിക്കാന്ന് പറഞ്ഞ് ചെന്ന് കൈ കൂപ്പി മാപ്പ് ചോദിക്കാം കേട്ടോ. അത് കാണുമ്പോൾ പെട്ടെന്ന് ഗോമതിക്കും ബാലന് സങ്കടമാവുകയാണ്, അയ്യോ അമ്മ ഞങ്ങളോട് ക്ഷമയൊന്നും ചോദിക്കണ്ടെന്ന് പറയാം. അങ്ങനെ അവർ പിരിഞ്ഞ് നേരെ പോവാണ് കേട്ടോ. അവർക്ക് നല്ല സങ്കടമായിട്ട് അവർ കരയുകയും ചെയ്യണുണ്ട്. മുറി ചെന്ന് നിന്നിട്ട് അവിടെ ചെന്നിട്ട് പറയാം, അതെ ബാലൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും നാണക്കേടായില്ലേ എന്നൊക്കെ പറയാം. സാരമില്ല, സാറിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയില്ലേ, പക്ഷേ ഞങ്ങളോട് പറയാമായിരുന്നു ദേവിയുടെ പിറന്നാളാണെന്ന്, നമുക്ക് നല്ലപോലെ ആഘോഷിക്കാമായിരുന്നു, പറയാണ്ട് രഹസ്യമാക്കി വെച്ചിരുന്നുണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്നോട് ക്ഷമിക്കണം, ഞാൻ തെറ്റ് ചെയ്തു പോയി എന്നൊക്കെ പറയാം. ഇതിനിടയ്ക്ക് ചായയൊക്കെ ഇട്ടുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മിത്ര. അപ്പോൾ അത് വാങ്ങിച്ച് കുടിക്കാനൊക്കെ ഇത്തിരി മടി തോന്നുന്നുണ്ട്. മടിയൊന്നും വേണ്ട, കുടിച്ചോളാൻ രണ്ടുപേരടുത്തും പറയാണ്. അങ്ങനെ ചായയൊക്കെ കുടിക്കുകയാണ്. ഇതിനിടയിൽ കൂടെ ദേവാനു പറഞ്ഞ, ബാല ഞാൻ ചെയ്ത തെറ്റിന് നിങ്ങൾ എൻ്റെ മോളോട് ദേഷ്യമൊന്നും കാണിക്കരുതെന്ന്. ഏയ് ഒരു ദേഷ്യം ഞങ്ങൾക്കില്ല, അവൾ ഞങ്ങളുടെ മോള് തന്നെയല്ലേ, അവളോട് എന്ത് ദേഷ്യം കാണിക്കാനാ, അവൾ ഞാൻ കൊണ്ടുവന്ന മരുമോളാ, എനിക്കറിയാം, എനിക്കങ്ങനെ തെറ്റ് പറ്റാറില്ല, നല്ലത് മാത്രമേ ഞാൻ തിരഞ്ഞെടുക്കാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയുന്നുണ്ട്. അപ്പോഴാണ് ഉടനെ ആകാശ് അവിടെ നിന്നിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്നലെ അങ്കിള് ശ്രീദേവി ചേച്ചി വിഷയം വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വന്നത്, അപ്പോൾ ഇതിനകത്ത് കയറാനായിട്ട് അങ്കിളിന് വാതിലെങ്ങനെ തുറന്നു കിട്ടി, ആരാ തുറന്നു തന്നതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് എല്ലാവരും അന്തം വിട്ട് അങ്ങനെ ഒരു ചോദ്യം, അത് പ്രശസ്തമാണല്ലോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവി കിടുങ്ങിപ്പോയി. ദേവിക്ക് എന്ത് പറയാൻ പറ്റും? അപ്പോൾ ദേവി പറയാം, അത് ആകാശം എനിക്കിപ്പോൾ എന്താ എങ്ങനെയെന്നൊന്നും ഓർമ്മ വരുന്നില്ല. ഈ ബഹളത്തിന്റെ ഇടയിൽ എനിക്കിപ്പോൾ ആകെ ഒരു ടെൻഷനും ഒക്കെ ആയി, എന്ത് നടന്നു എന്ന് പോലും എനിക്ക് ഓർമ്മ വരുന്നില്ല എന്നിങ്ങനെ പറയാം. അതോടുകൂടി ആകാശിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അപ്പോൾ ബാലനും ഗോമതിയൊക്കെ പറയാം, അതങ്ങ് വിട്ട് കളഞ്ഞേരെ, പോട്ടെ, ഇനിയിപ്പം നടന്നത് നടന്നു, കഴിഞ്ഞതിനെക്കുറിച്ച് ഇനി ചിന്തിക്കണ്ട, സമാധാനമായിട്ട് ഇനിയിപ്പോൾ എല്ലാവരും പോയി കിടക്കെന്ന് പറയാം. അങ്ങനെ എല്ലാവരും പോയി കിടക്കാട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.